Hi friends, welcome to World Traveller Sunny. നമ്മളുടെ ചാനലിലെ ഒരു പുതിയ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമുക്ക് പോയിട്ട് ഇന്ന് കുറച്ച് നല്ല വാളയും നട്ടറും ഫിലോപ്പിയൊക്കെ പിടിച്ചാലോ? ഇഷ്ടം പോലെ മീനുള്ള ഒരു കുളത്തിൽ, നമ്മുടെ കൂട്ടുകാരൻ്റെ കുളത്തിൽ മീൻ പിടിക്കാനായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. അപ്പോൾ പോയിട്ട് മീൻ പിടിക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ ആ അടിപൊളി കുളം. മീനുകളങ്ങനെ വെള്ളത്തിൽ കിടന്ന് മറിയണ കാണാം കേട്ടോ. ചൂണ്ടയൊക്കെ ഞങ്ങളിവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീനുകൾ കിടന്ന് വെട്ടണം കേട്ടോ. അതേ വലിയ മീനുകളുണ്ട് കേട്ടോ. അവിടെ ആയിട്ടാണ് പിടിക്കട്ടെ. ആ സൂപ്പർ, ആടി കിടിലൻ സാധനം. അതാണ് പരിപാടി. ഓ പിടിക്കട്ടെ പിടിക്കട്ടെ, ഷൂട്ട് ചെയ്തില്ലടാ.
എടാ അത് മറ്റേതാണല്ലോ,
ഇത് വേറെയുള്ള
ആ ഇത് വേറെ സാധന.
രോഹിന്റെ വീട്ടിലല്ലേ അത്?
ആ ഓഹോ, ഇതാണ് സാധനം.
ആ rohu rohu.
Wait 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 wait. ഇതാണ് rohu അല്ലേ?
ആ അതാണ് rohu.
ആ ഇത് rohu നല്ല വെറൈറ്റി മീനാട്ടാ.
നല്ല വർണ്ണ കളറല്ലേ?
നല്ല രസമുണ്ടാവും. ഇതാണ് rohu കേട്ടോ. ഓക്കെ, അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ അഭിലാഷേട്ടന്.
അടുത്തും കിട്ടിയിട്ടുണ്ട് അവിടെ. അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട്.
ആ ഇത് ചാകരയാണ് കേട്ടോ. ഇഷ്ടംപോലെ മീനാണല്ലോ. വെള്ളത്തിന്റെ അടിയിൽ നിറയെ മീനുകളാണ് കേട്ടോ. rohu, nutter, thioppia, എല്ലാ വെറൈറ്റി മീനുകളും ഉണ്ട്. ഇഷ്ടം പോലെ മീനുകൾ കണ്ട, വലിയ മീനുകളൊക്കെ നടക്കാനുണ്ട്. നോക്കി എന്തോ ഒരു മീനാ നോക്കാം. അയ്യോ, സാധനം കിട്ടിട്ടോ nutter. ആ ഇതാണ്. ആ ഇത് കൊള്ളാട്ടോ, അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. ഓ.
എൻ്റെ പൊന്നെ, nutter മുഴുവൻ തകർക്കാണല്ലോ ഇവിടെ. ആ കിട്ടി കിട്ടി.
കേട്ടോ.
ആ എന്നാ സാധനം അത്? അതിന്റെ എവിടെയത് ചൂണ്ട പോലത്തെ ഇങ്ങനെ പാവം, അതിന് അബദ്ധം പറ്റിയതാ കേട്ടോ.
പാവം ഭഗവാനെ,
അതാണ് കിട്ടി കാച്ചി nutter കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സിലോപ്പിയ, അവിടെ nutter.
എന്റെ മനുവിന്റെ തന്നെ.
ഇതാണ് nutter കേട്ടോ.
അതിന് കിട്ടുമ്പോ മാത്രം ജിനേഷിന് ഇത്തിരി പേടിയാ.
അത് പിടിച്ച ഒരു കടി കടിച്ച കാരണം
ആ അവൻ കടിക്കേ.
അടുത്തത്
തട്ടിക്കളയില്ല തട്ടിക്കളയില്ല.
ഇത് സിലോപ്പിയ അല്ലേ? ആ നോക്കിടാ മുന്നോട്ടി, നല്ല ചോപ്പ.
അതാണ് അതിന് പിടിക്കുമ്പോഴാണ്
അത് എന്നാ മീനാന്ന്? എന്നാ അതിന്റെ പേര്? സിലോപ്പിയയുടെ എന്നാ മീനാണ്?
സമ്മാനം.
എന്തിനാണ് നീ പറഞ്ഞേ?
ഇതാണ് ചിത്രലാട അല്ലേ? ഓക്കെ വിട്ടോ. മൊത്തം മീൻപിടുത്തക്കാരാട്ടോ. പിടിക്കടാ പിടിക്കടാ, താഴെ പോടാ.
പോയല്ല താഴെ കിട്ടിയാ?
കിട്ടി കിട്ടിട്ട്. ആ സൂപ്പർ സിലോപ്പിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊക്ക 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 പൊങ്ങട്ടെ പൊക്കട്ടെ. ആ അടിപൊളി സാധനം നോക്ക്. ആ ആ പിടിച്ചു മാറ്റിക്കോ. ആ സൂപ്പർ,
ചാടി വെള്ളത്തിൽ പോട്ടെ.
അടിപൊളി മീനുണ്ട്. പാറമടയുടെ മുകളിലെല്ലാം കംപ്ലീറ്റ് നെറ്റിട്ടേക്കാണ്. ഇത്രയും വലിയൊരു പാറമടയുടെ മുകളിൽ നെറ്റിടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഇടപാടൊന്നുമല്ല. ഒരു കുളത്തിൽ തന്നെ വേറെ മീൻ വളർത്താവുന്ന ഒരു സംവിധാനം കണ്ടോ. ഇതിനകത്ത് വേറെ മീനുകൾ ഇട്ടിട്ടുണ്ട്. ഈ വലിയ കുളത്തിനകത്ത് തന്നെ സെപ്പറേറ്റ് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താൻ പറ്റുന്നൊരു സൂപ്പർ ടെക്നിക്കാണ് കേട്ടോ അത്. നമ്മുടെ അഭിലാഷ് ഭായി ഈ കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നത് പല തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഇത് കണ്ടോ, ഒരു മീൻ കൂട്. 100% ഉറപ്പാണ് ഇതിനകത്ത് മീൻ കൊടുക്കുന്നുള്ളത്. ഇതിനകത്ത് തീറ്റ വെച്ചിട്ട് വൈകുന്നേരം വെള്ളത്തിൽ മുക്കിയിട്ട് രാവിലെ പൊന്തിച്ചെടുക്കുന്ന പരിപാടിയാണ്. ഇഷ്ടം പോലെ മീനുകൾ കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ കിട്ടിയത് കുറച്ച് കുറവാണ്. സാധാരണ വലിയ വാള അതുപോലുള്ള വലിയ വലിയ മീനുകൾ കിട്ടാറുണ്ട്. കിട്ടിയ മീനെല്ലാം അങ്ങനെ എടുത്ത് ഞങ്ങൾ ഒന്ന് തൂക്കം നോക്കാനായിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇത് മൊത്തം ഞങ്ങളിന്ന് ചൂണ്ടയിട്ട് പിടിച്ച മീനാണ് കേട്ടോ. മുഴുവൻ തിലോപ്പിയാണ്.
അപ്പോൾ കിട്ടിയ മീനുകളെല്ലാം ഞങ്ങൾ വേർതിരിച്ച് തൂക്കം നോക്കുകയാണ് കേട്ടോ. 24 കിലോ മീനാണ് മൊത്തം കിട്ടിയത്, thioppia മാത്രം. ഞങ്ങളിവിടുന്ന് മീനെ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് മീൻ മാർക്കറ്റാക്കി മാറ്റി കേട്ടോ. 24 കിലോ തിലോപ്പി കിട്ടി, ഏകദേശം 4 കിലോയോളം nutter ഉം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ മീൻ പിടിച്ച വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay, thanks.